പത്താം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലി ഒന്നാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ പാഠഭാഗമായ സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന പാഠഭാഗത്തിന്റെ ചോദ്യങ്ങളും അതിന്റെ ഉത്തരവും നമ്മൾ ഇന്ന് പരിചയപ്പെടുകയാണ്. നിരവലംബം മമ കുടുംബവുമിനി. തനിക്കൊരാപത്ത് വന്നപ്പോഴും കുടുംബത്തെക്കുറിച്ചാണ് ഹംസം ചിന്തിക്കുന്നത്. മറ്റെന്തെല്ലാം സവിശേഷതകളാണ് ഹംസത്തിനുള്ളത് ചർച്ച ചെയ്യുക. നളചരിതം ഒന്നാം ദിവസത്തെ കഥയിലെ ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് ഹംസം. അമൂല്യ സ്വർണ്ണശോഭയുള്ളവനും ഉറങ്ങിക്കിടക്കുന്നവനുമായ ഹംസത്തെ രാജാവ് പതുങ്ങിച്ചെന്ന് താൽപ്പര്യത്തോടെ കടന്നു പിടിച്ചു. ഈ അവസരത്തിലാണ് തന്റെ കുടുംബത്തെക്കുറിച്ച് ഹംസം ചിന്തിച്ചു പോകുന്നത്. തന്നെ രാജാവ് മോചിപ്പിച്ചില്ലെങ്കിൽ കുടുംബം നിസ്സഹായവും നിരാശ്രയവുമായി തീരും. തന്റെ കുടുംബത്തിന്റെ സ്ഥിതിയാകട്ടെ വളരെ പ്രയാസം നിറഞ്ഞതാണ്. പ്രതിസന്ധി ഘട്ടത്തിൽ പോലും രക്ഷപ്പെടില്ല എന്ന് തോന്നിയപ്പോൾ പോലും സ്വന്തം ജീവനേക്കാൾ ഹംസം കുടുംബത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. സ്വാർത്ഥത നിറഞ്ഞ പുതിയ കാലത്ത് സ്വയം അറിയുക, കുടുംബത്തെ അറിയുക, മറ്റുള്ളവരെ അറിയുക, സ്നേഹിക്കുക എന്നുള്ള മഹത്തായ ചിന്ത ഹംസത്തെ വ്യത്യസ്തമാക്കുന്നു എന്നുള്ളതിൽ സംശയമില്ല. രണ്ടാമത്തെ ചോദ്യം, നിങ്കൽ സ്നേഹമേ വിഹിതം ന മയ ദ്രോഹം ഇത് പൊഴുത അമര കകവര ഗുണനിധി. വരികളും പാഠസന്ദർഭവും വിശകലനം ചെയ്ത് നളൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യുക. മറ്റാരുടെയും ഹൃദയം അലിയത്തക്കവണ്ണം ഹംസം തന്റെ ദയനീയ സ്ഥിതി നളനെ ഗ്രഹിപ്പിക്കുന്നു. ഈ അവസരത്തിൽ നളന് ഹംസത്തോട് സഹതാപം തോന്നി. ഹംസത്തിന്റെ അനുപമമായ ദേഹകാന്തിയാണ് തന്നെ ആകർഷിച്ചതെന്നും ദ്രോഹചിന്തയോടെയല്ല താൻ അതിനെ പിടിച്ചതെന്നും പറഞ്ഞിട്ട് നളൻ ഹംസത്തെ മോചിപ്പിക്കുന്നു. തുടർന്ന് ഇപ്രകാരം പറഞ്ഞു: അല്ലയോ പക്ഷിശ്രേഷ്ഠ, ഞാൻ നിന്നെ ഒരു തരത്തിലും ദ്രോഹിക്കില്ല. നിന്നോട് സ്നേഹം മാത്രമേ എനിക്കുള്ളൂ. മറ്റൊരാളെ തിരിച്ചറിയുക, അവരുടെ വേദന സ്വന്തം വേദനയായി കാണുക, അവരോടൊപ്പം ചേരുക, ഇത്തരം മഹത്തായ സ്നേഹത്തിൽ അധിഷ്ഠിതമായ ഒരു വ്യക്തിത്വത്തിനുടമയാണ് നളൻ. മൂന്നാമത്തെ ചോദ്യം, ദ്രോഹം ഇത് പൊഴുത് അമര കകവര ഗുണനിധേ ഖേദമരുതുത്തേ പറന്നിച്ചയ്ക്കൊത്ത വഴി ഗച്ഛ നീ. ചില അക്ഷരങ്ങൾ വരികളിൽ ആവർത്തിക്കുന്നുണ്ടല്ലോ. ഇത് കാവ്യഭാഗത്തിന്റെ ചൊല്ലഴക് വർദ്ധിപ്പിക്കുന്നില്ലേ? ഇത്തരത്തിലുള്ള വരികൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി അവയുടെ സവിശേഷതകൾ അവതരിപ്പിക്കുക. കവിതയായാലും ഗാനങ്ങളായാലും എന്തിന് ഗദ്യത്തിൽ പോലും അക്ഷരങ്ങളുടെ ആവർത്തനം സൗന്ദര്യാനുഭൂതി ജനിപ്പിക്കുന്നു. ആദിപ്രാസം, ദ്വിതീയാക്ഷരപ്രാസം, അന്ത്യപ്രാസം, അനുപ്രാസം, ചേകാനുപ്രാസം എന്നിവ നാം തിരിച്ചറിയേണ്ടതുണ്ട്. ആദ്യത്തെ വരിയിലെ ആദ്യത്തെ അക്ഷരം, രണ്ടാമത്തെ വരിയിലെ ആദ്യത്തെ അക്ഷരം, അതാണ് ആദിപ്രാസം. ധാരാളം സിനിമാ ഗാനങ്ങളും മറ്റ് ഗാനങ്ങളുമൊക്കെ നമുക്ക് ഈ അവസരത്തിൽ ഓർത്തെടുക്കാവുന്നതാണ്. ആദ്യത്തെ വരിയിലെ രണ്ടാമത്തെ അക്ഷരം തന്നെയായിരിക്കും രണ്ടാമത്തെ വരിയിലെ രണ്ടാമത്തെ അക്ഷരവും. അതാണ് ദ്വിതീയാക്ഷരപ്രാസം. സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകളെന്ന പാഠഭാഗത്ത് ഉണ്ണായി വാര്യരുടെ ഭാഷാപ്രയോഗ സൗന്ദര്യം കണ്ടെത്താൻ കഴിയും.
ശ്ലോകത്തിലെ ആദ്യത്തെ വരിയിൽ ആദ്യത്തെ അക്ഷരം ആ എന്ന അക്ഷരമാണ്. രണ്ടാമത്തെ വരിയിലും ആദ്യത്തെ അക്ഷരം ആ എന്ന അക്ഷരം തന്നെയാണ്. ജനകൻ, ജനനി എന്നിങ്ങനെ ചരണത്തിലെ രണ്ട് വരികളിലെയും ആദ്യത്തെ അക്ഷരം ജ ആണ്, അതായത് ആദിപ്രാസം. ഇതുപോലെ ദ്വിതീയാക്ഷരവും വരികളിൽ കണ്ടെത്താൻ കഴിയും. ഇവിടെ തന്നിട്ടുള്ള വരികളിലും വ്യഞ്ജനങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. അതുപോലെയാണ് കൂട്ടക്ഷരത്തിന്റെ ആവർത്തനവും ഇച്ഛ, ഗച്ഛ തുടങ്ങിയ ചേകാനുപ്രാസത്തിന്റെ സൗന്ദര്യം വരികളെ അതീവ ഹൃദ്യമാക്കുന്നു. ചെറുതും പിഴ ചെയ്യാതോരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ട് തവ ഭൂപതേ. ഹംസത്തിന്റെ വാക്കുകൾ വിശകലനം ചെയ്ത് അവയിൽ തെളിയുന്ന ജീവിത മൂല്യങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കുക. എന്താണ് മൂല്യം എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. ഇംഗ്ലീഷിൽ വാല്യൂ എന്ന് പറയുന്നതിനെയാണ് നാം മൂല്യം എന്ന് വിളിക്കുന്നത്. സ്വയം പൂർണ്ണമായതോ മറ്റൊന്നിനെ പൂർണ്ണമാക്കുന്നതോ ആണ് മൂല്യം. രണ്ട് തരം മൂല്യങ്ങളുണ്ട്, ഭൗതിക മൂല്യവും ശാശ്വത മൂല്യവും. സത്യം, സ്നേഹം, നീതി, അനുകമ്പ ഇവ ശാശ്വത മൂല്യങ്ങളാണ്. യാതൊരു തെറ്റും ചെയ്യാത്ത എന്നെ കൊന്നാൽ അങ്ങേക്ക് ദുരിതമുണ്ടാകും എന്നാണ് ഹംസം നളനോട് പറയുന്നത്. നല്ല പ്രവൃത്തികളാണ് ആരെയും ഉയരത്തിലെത്തിക്കുന്നത്. നന്മ, സത്യം ഇത് ശക്തി തന്നെയാണ്. പ്രപഞ്ച ജീവിതത്തിൽ ഒന്നിച്ച് വർത്തിക്കാൻ, അതായത് ജീവിക്കാൻ ഇതാവശ്യവുമാണ്. ഇത്തരം ഒരു മൂല്യബോധം ഹംസത്തിന്റെ വാക്കുകളിൽ കണ്ടെത്താം. അയ്യോ ഗുണവും അനവധി ദോഷമായത് എന്ന് ഹംസം വിലപിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഗുണങ്ങളും ചിലപ്പോൾ നമുക്ക് ദോഷത്തിന് കാരണമാകുന്നു എന്ന ഈ നിരീക്ഷണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സ്വ അഭിപ്രായം സമർത്ഥിക്കുക. കേവലം ഒരു പക്ഷിയായ ഹംസത്തെ പോലും ഒരു ഉത്തമ മനുഷ്യന്റെ വികാര വിചാരങ്ങൾ കലർത്തി അവതരിപ്പിക്കാൻ ഉണ്ണായി വാര്യർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആരുടെയും മനസ്സിനെ ആകർഷിക്കുന്ന തന്റെ ശരീരവും കനകവർണ്ണവുമാണ് തന്റെ നാശഹേതു എന്നും അങ്ങനെ ഗുണം പോലും ദോഷമായി തീർന്നിരിക്കുന്നുവെന്നും ഹംസം വിലപിക്കുന്നു. ഇവിടെയാണ് ചോദ്യത്തിന്റെ പ്രസക്തി. ഗുണങ്ങൾ തന്നെയാണ് ഏതൊരു ജീവിയെയും വ്യത്യസ്തമാക്കുന്നതും നിലനിർത്തുന്നതും. എന്നാൽ ചിലപ്പോൾ, പ്രത്യേകിച്ച് പുതിയ കാലത്ത്, ഗുണങ്ങൾ എന്ന് കരുതുന്നത് ചിലത് മൂലം നമുക്ക് ബുദ്ധിമുട്ട് നേരിടാറുണ്ട്. നമ്മുടെ സൗന്ദര്യം, സത്യം തുറന്നു പറയുക, നിലപാടെടുക്കുക, ഇതൊക്കെ ചില സന്ദർഭങ്ങളിൽ ദോഷമായി വരാറുണ്ട്. എന്തു തന്നെയായാലും ഗുണങ്ങൾ നഷ്ടപ്പെട്ട് ജീവിക്കുക എന്നത് വ്യക്തിത്വമില്ലായ്മയാണ്. ഏതൊരു ജീവിയുടെയും പെരുമാറ്റമാണ് അതിനെ നിലനിർത്തുന്നത്. നളനിലും ഹംസത്തിലും ഇത്തരം പെരുമാറ്റ മഹിമ കണ്ടെത്താൻ കഴിയും. ഇനി 6, 7 ചോദ്യങ്ങൾ. ഈ ചോദ്യങ്ങളുടെ ഉത്തരം ക്ലാസ് റൂം പ്രവർത്തനങ്ങളായി കണ്ട് അധ്യാപക സഹായത്തോടെ മെച്ചപ്പെടുത്തി അവതരിപ്പിക്കുക. അതുപോലെ തന്നെ കഥകളിയുടെ ചരിത്രം, ചടങ്ങുകൾ, വേഷം, സംഗീതം എന്നിവയുമായി ബന്ധപ്പെട്ട വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്തുക.